ടോപ്പിൻ്റെ കൈ പിടിപ്പിക്കുന്ന അതിൽ ബോട്ടത്തിൻ്റെ പീസ് കൊണ്ട് ഒരു 3 ഇഞ്ച് വീതിയിൽ വെട്ടിയെടുത്തിട്ട് ഒരു 1/4 ഇഞ്ച് അരികെ മടക്കിയിട്ട്, അതായത് അയൺ ബോക്സ് വെച്ചൊന്ന് മടക്കി തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങ് മടങ്ങിയിരുന്നോളും. എന്നിട്ട് സ്ലീവിൻ്റെ ചീത്ത വശത്ത് വെച്ച് പിടിപ്പിക്കുക, 1/4 ഇഞ്ച് തയ്യത്തുമ്പിട്ട്. ഉണ്ടോ? ചീത്ത വശം വെച്ചിട്ട് തയ്ച്ചിട്ട് നല്ല വശത്തേക്ക് വീതിയിൽ തയ്ച്ചെടുക്കാം. ഇനി ആ പടി ഫുള്ളായിട്ടും വീതിയിൽ മടക്കി തയ്ക്കുക. അരികിനൂടെ ചുരിദാറിൻ്റെ കഴുത്തിൻ്റെ വശം അരികെ തയ്ക്കുന്ന പോലെ തയ്ച്ചെടുക്കുക. ഇത് തയ്യലൊന്നും അറിയാൻ വയ്യാത്ത കുട്ടികൾക്ക് വേണ്ടി, അതായത് ബിഗിനേഴ്സിന് വേണ്ടി മാത്രമാണ് പറഞ്ഞു തരുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീണ്ടും മുകളിൽ കൂടെ തയ്ക്കുക. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ടോപ്പിൻ്റെ നെക്ക് ഡിസൈൻ തയ്ക്കുന്ന വിധം ഇതിൻ്റെ പുറകെ ഇടുന്നതാണ്. എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.